നാട്ടുവിശേഷങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മലമ്പുഴ പഞ്ചായത്ത് 12-ാം വാർഡിലാണ്. ഇവിടെ SP ലൈനിൽ മധുരവീരൻ ക്ഷേത്രത്തിന് സമീപത്താണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാവുന്നതാണ് മലമ്പുഴ ഉദ്യാനത്തിലേക്കുള്ള പ്രധാന പാതയാണ്. ഇതിൻ്റെ ഓരത്ത് ഒരു പഞ്ഞിമരം വീഴാറായി നിൽക്കുന്നുണ്ട്. ഏതാണ്ട് 8 വർഷത്തോളമായി ഈ പഞ്ഞിമരം വീഴാറായി നിൽക്കുന്ന അവസ്ഥയിൽ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ നിരവധി വിശ്വാസികളെ കടന്നു പോകുന്ന സ്ഥലമാണ്. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇത് പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറിഗേഷൻ്റെ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആരും ഇതുവരെ നടപടി എടുത്തിട്ടില്ല. ഇപ്പോൾ കാറ്റ് വളരെ ശക്തമായിട്ട് വീശുന്ന ഒരു സമയമാണ്. എത്രയും നേരത്തെ ഇത് മുറിച്ച് മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ വളരെയധികം അപകടം ഉണ്ടാകാനുള്ള വളരെ സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. എന്താ ഇവിടെ ഈ മരം വീഴാറായി നിന്നിട്ട് എത്ര കാലം ഇതുപോലെ ആയിട്ട്?
അതൊരു 5-8 കൊല്ലമായി സാറേ.
ആ 8 വർഷത്തോളമായോ?
5-8 കൊല്ലമായി.
ഓക്കെ.
അപ്പോൾ അത് ഏത് സമയത്തും വീഴാം. ഇത് മെയിൻ റോഡാണ്. മലമ്പുഴയ്ക്ക് ടൂറിസ്റ്റുകളെന്നും വരുന്നു പോയെന്ന ഇതല്ലാണ്. പിന്നെ ഈ അമ്പലത്തിലേക്ക് തൊഴാൻ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും അപകടം വീണ് കഴിഞ്ഞാൽ സംഭവിക്കാം. അപ്പോൾ അത് അധികാരികളടുത്ത് നമ്മൾ പറയുന്നുണ്ട്, പരാതി കൊടുക്കുന്നുണ്ട്. ഇതാരും അതിനെക്കൊണ്ട് ശ്രദ്ധിക്കണില്ല. അപ്പോൾ അത്
നേരത്തെ പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ ഇതിനെ സംബന്ധിച്ച്?
പഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ആ പഞ്ചായത്ത് അറിയിച്ചപ്പോൾ അവർ ചെയ്യാ ഫണ്ടില്ല ഫണ്ടില്ല എന്നാണ് അവർ പറയണത്.
ആ പഞ്ചായത്താണോ ഇത് ചെയ്യേണ്ടത് അതോ?
ഇത് ചോദിച്ച് പഞ്ചായത്ത് ചോദിച്ചാൽ ഇറിഗേഷൻ ചെയ്യണമെന്ന് പറയണു.
അതെ
ആ ഇറിഗേഷൻ ചോദിച്ചാൽ അത് പഞ്ചായത്തിൽ പറയുന്നതാണ്.
അതെ അതെ.
അപ്പോൾ ഇതാര് ചെയ്യണമെന്ന കാര്യം ഞങ്ങൾക്ക് അറിയില്ല സാറേ.
ഇപ്പോൾ 8 വർഷത്തോളമായി ഇപ്പോൾ.
8-8 വർഷം മേലെയായി. ഇത് മരം ദ്രവിച്ച് കിടക്കുന്നത് ഏത് കാലത്തും ഏത് സമയത്തും വീഴാം.